ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു വന്ന യുവാവ് പോലീസ് പിടിയിൽ. മടത്തറ കൊല്ലായിൽ സ്വദേശി 22 വയസ്സുള്ള രഞ്ജിത്താണ് അഞ്ചൽ പോലീസിന്റെ പിടിയിലായത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട പെൺകുട്ടിയുമായി പ്രണയം നടിച്ച് വിവാഹ വാഗ്ദാനം നൽകിയ യുവാവ് പെൺകുട്ടിയുടെ വീട്ടിൽ ആരുമില്ലാതിരുന്ന സമയത്ത് പെൺകുട്ടിയെ പീഡിപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിൽ പെൺകുട്ടിയെ കാണാനായി പെൺകുട്ടിയുടെ വീട്ടിലെത്തിയ രഞ്ജിത്തിനെ വീട്ടുകാരും നാട്ടുകാരും ചേർന്ന് പിടികൂടി അഞ്ചൽ പോലീസിന് കൈമാറി. തുടർന്ന് മാതാപിതാക്കൾ പെൺകുട്ടിയോട് വിവരങ്ങൾ തിരക്കിയപ്പോഴാണ് പെൺകുട്ടി പീഡനത്തിനിരയായ വിവരം പുറത്തറിയുന്നത്. പെൺകുട്ടിയുടെ മാതാപിതാക്കളുടെ പരാതിയിൽ യുവാവിനെതിരെ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. keralathanima news, Anchal.